അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, വാഫി കലോത്സവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളാഞ്ചേരി മർക്കസിൽ നിന്ന് അതിൻ്റെ മത്സര ഭാഗമായി നടക്കുന്ന പരിപാടികൾക്കിടെ നടന്ന ചില പ്രഭാഷണങ്ങൾ, അതിൻ്റെ ചില ശകലങ്ങൾ സോഷ്യൽ മീഡിയകളിലൂടെ ഇന്നലെ നമുക്കൊക്കെ കാണാനും കേൾക്കാനുമായി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള വളരെ ധിക്കാരപരമായ സംസാരങ്ങളാണ് ഉത്തരവാദിത്തപ്പെട്ട ചില ആളുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പ്രസ്ഥാനവും അതിൻ്റെ കേന്ദ്ര മുശാവറ അംഗങ്ങളായ 40 പണ്ഡിതന്മാരും ഒരു വിഷയത്തിൽ തീരുമാനമെടുത്ത് അത് സമൂഹത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കുന്ന രീതിയാണ് ഇക്കാലം അത്രയും സുന്നി കേരളം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. അതിന് വിപരീതമായ ചില പ്രവർത്തനങ്ങളാണ് ഈ ഇടക്കാലത്തായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമസ്തയുടെ പ്രസിഡന്റായ ജിഫ്രി തങ്ങളെ നമ്മൾ പുറത്താക്കും, സമസ്തയെ നമ്മൾ കൊണ്ടുപോകും, സമസ്തയെ നമ്മൾ രക്ഷപ്പെടുത്തും എന്നിത്യാദിയുള്ള വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് സമസ്തയുടെ അനിഷേധ്യരായ നായകന്മാർക്ക് ദുർബലതകൾ ബാധിച്ചിട്ടുണ്ട്, അവർ ബലഹീനരാണ്, പൂർവികരുടെ പാതകളിൽ പൂർവികർ നയിച്ച അതേ വഴിയിൽ സമസ്തയെ കൊണ്ടുപോകാനുള്ള ത്രാണി അവർക്കില്ല, ഡ്രൈവർമാർക്ക് കപ്പാസിറ്റി പോരാ എന്നൊക്കെയുള്ള സംസാരങ്ങൾ പറഞ്ഞ് ഉലമാക്കളെ ബഹിഷ്കരിക്കാനും അവർക്കുള്ള ജനങ്ങൾക്കിടയിലുള്ള അംഗീകാരം ഇല്ലാതെയാക്കാനുമൊക്കെയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് കുറച്ചധിക കാലമായി നമ്മളിത് കണ്ടും കേട്ടും നിൽക്കുന്നു. ചില നിബന്ധനകൾ വച്ചുകൊണ്ട് സമസ്തയുടെ വഴിയെ സഞ്ചരിക്കുമ്പോൾ മാത്രമേ CICയുമായി സമസ്തക്ക് ബന്ധമുള്ളൂ എന്ന് ഇടയ്ക്കിടെ പറയേണ്ടി വന്നത് സമസ്തയുടെ ഭൂമികയും സമസ്ത കെട്ടിപ്പടുത്ത ഈ വളക്കൂറുള്ള മണ്ണിൻ്റെ സ്രോതസ്സും ഉപയോഗപ്പെടുത്തി വളർന്നു പന്തലിച്ച് നിൽക്കുന്ന ഒരു സംവിധാനം ധിക്കാരപരമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് സമസ്തയുടെ വഴിയിൽ നിന്ന് അകന്നു പോകുമ്പോൾ അതിനെ കെട്ടിയിടേണ്ടതും നിയന്ത്രിക്കേണ്ടതും കടിഞ്ഞാണിടേണ്ടതും മാതൃസംഘടനയായ, ഇതിന് നേതൃത്വം നൽകുന്ന, ഇതിന് ബീജാവാപം നൽകിയ, ഇതിനെല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് ഇന്ന് കാണുന്ന നിലവാരങ്ങളിലേക്ക് ആ ഒരു സംവിധാനത്തെ ഉയർത്തിക്കൊണ്ടുവന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എല്ലാ അർത്ഥത്തിലും അതിന് റൈറ്റ് ഉണ്ട്. റൈറ്റില്ല, ഇതൊരു സെപ്പറേറ്റ് എൻറ്റിറ്റിയാണ് എന്നൊക്കെ പറഞ്ഞ് പലരും ഇതിനെ സമസ്തയിൽ നിന്ന് അടർത്തി മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സമസ്തയുടെ പേര് ഉപയോഗപ്പെടുത്തി വളർന്നു പന്തലിച്ച ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനം ഇതിന് വിപരീതമായി ഉലമാക്കളുടെ നേതാക്കളുടെ ആശയാദർശ നിർദ്ദേശ ഉപദേശങ്ങൾക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാനുള്ള ധാർമ്മികമായ റൈറ്റ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ട്. അത് പറഞ്ഞതിൻ്റെ പേരിൽ ചില സ്ഥലങ്ങളിലെല്ലാം ഈ നിബന്ധനകൾക്ക് വിധേയമായി പ്രവർത്തിക്കാൻ കഴിയാത്ത ഭാഗങ്ങളിൽ ഇതിൻ്റെ പ്രസിദ്ധിക്കും ഇതിൻ്റെ മുന്നോട്ടുള്ള സുഖകരമായ മുന്നോട്ട് പോക്കിനുമൊക്കെ ക്ഷതമേറ്റിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. വളാഞ്ചേരി ആസ്ഥാനമായി ഈ സംവിധാനത്തെ തുടക്കം കുറിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ഥാപനത്തിൻ്റെ കീഴിൽ തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആവശ്യപ്പെടുമ്പോൾ ആ വളാഞ്ചേരി മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളുടെ തീരുമാനങ്ങൾക്കെതിരെ ആക്രോശം മുഴക്കുന്നവർ യഥാർത്ഥത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ വെല്ലുവിളിക്കുകയാണ്. മുസ്ലിം കേരളത്തിൻ്റെ ആത്മീയമായ നേതൃത്വമായ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ വെല്ലുവിളിച്ചുകൊണ്ട് ആർക്കൊക്കെ എത്ര കാലം ആ ഐഡന്റിറ്റി, ആ അഡ്രസ്സ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും? ചരിത്രത്തിൻ്റെ ചവറ്റുകൊട്ടയിൽ പരതി നോക്കിയാൽ സമസ്തയെ വെല്ലുവിളിച്ച പ്രസ്ഥാനങ്ങൾ മുഴുവനും നാമാവശേഷമായത് നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുതകളാണ്. ആ ചരിത്രം അറിയാത്തവരല്ല ഇന്ന് ഈ വീരവാദങ്ങൾ മുഴക്കുന്നവരൊക്കെ. അവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യാതൊരുവിധ റോളുമില്ലാത്ത വിധമുള്ള സംസാരങ്ങൾ എന്തു ധൈര്യത്തിലാണ് ആ മണ്ണിൽ നിന്നുകൊണ്ടത് പറയാൻ സാധിക്കുന്നത്? മാമ്പാറക്കുന്നിൻ്റെ ചരിത്രം പറയുമ്പോൾ ബഹുമാനപ്പെട്ട KK ഹദ്റത്ത് ഉസ്താദിൻ്റെ ചരിത്രം പറഞ്ഞ് ആ ഭൂമിക വാങ്ങാൻ തൻ്റെ അടുത്ത ഒരു മാസത്തെ ശമ്പളത്തിൽ നിന്ന് അഡ്വാൻസായി പൈസ വാങ്ങി കൊണ്ടുപോയി ആളുകളിൽ നിന്ന് പിരിവെടുത്ത് ആ ഭൂമിക അവിടെ വാങ്ങുകയും സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കാനുള്ള അതിൻ്റെ വ്യവസ്ഥാപിതമായ ഒരു രൂപീകരണത്തിന് എല്ലാ വിധത്തിലുമുള്ള നേതൃത്വം നൽകുകയും ഒക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ ആ മഹാനരുടെ ആശയാദർശത്തിൻ്റെ വഴിയിൽ നിന്ന് മാറി വ്യതിചലിച്ചുള്ള ഒരു സഞ്ചാരം നടത്തുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ട്. അത് സമസ്ത ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. KK ഉസ്താദിൻ്റെ മഹത്വം പറയുകയും അദ്ദേഹം അടങ്ങുന്ന ആളുകളുടെ ത്യാഗങ്ങൾ പറയുകയും എന്നാൽ അവർ സഞ്ചരിച്ച വഴിയിൽ നിന്ന് മാറി സഞ്ചരിക്കുകയും ചെയ്യുന്ന രീതി, അതല്ലേ ഇന്നലെ വളാഞ്ചേരി മർക്കസിൽ നിന്ന് നമ്മൾ കേട്ടത്? ആ സ്ഥാപനത്തോട് ഇവിടെ ആർക്കാ വിദ്വേഷമുള്ളത്? വാഫി വഫിയകളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് ഇവിടെ ആർക്കാ വിദ്വേഷമുള്ളത്? സമസ്തയുടെ ചാനലിലൂടെ വളർന്നു വന്ന സംവിധാനത്തിൻ്റെ ബാക്കി പത്രമായ ആ വിദ്യാർത്ഥികളോടും ആ പണ്ഡിത സമൂഹത്തോടും നമുക്ക് ആദരവുണ്ട്, ബഹുമാനമുണ്ട്. പക്ഷേ ആ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു പോവുകയും അതിന് നേതൃപരമായ പങ്കാളിത്തം വഹിക്കുകയും ചെയ്യുന്ന ആളുകളോട് സന്ധിയില്ലാ സമരം നടത്താൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ, സമസ്തയുടെ വഴിയെ വരുന്നില്ലെങ്കിൽ സമസ്തയുടെ ഐഡന്റിറ്റി ഉപേക്ഷിച്ചു പോകലാണ് അവർക്ക് കരണീയമെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അനുസരിച്ചിട്ടില്ലെങ്കിൽ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന നിലപാട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പറയേണ്ടി വന്നാൽ ഏതൊരു സംവിധാനങ്ങളെയും, ഏതൊരു ത്വരീഖത്താവട്ടെ, പ്രസ്ഥാനങ്ങളാവട്ടെ, സംഘസംവിധാനങ്ങളാവട്ടെ, അതിനെയൊക്കെ നിശിതമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിർത്തു പറയേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ കേരളീയ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ അത്തരം സ്ഥാപനങ്ങളുടെ സംവിധാനങ്ങളുടെ പേരുകൾ പോലും പറയപ്പെടുന്നത് അത്യപൂർവമായ നിലക്ക് അതൊന്നും കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കുഴിച്ചു മൂടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ അവസ്ഥ വരാതിരിക്കാനുള്ള മാർഗം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വഴിപ്പെടലാണ്. അല്ലാതെ ധിക്കാരപരമായ നിലപാട് ആവർത്തിച്ചാവർത്തിച്ച് പറയലല്ല വേണ്ടത്. ആ വളാഞ്ചേരി മർക്കസിൻ്റെ മണ്ണിൽ നിന്നത് പറയുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതേ മണ്ണിൽ വെച്ചുകൊണ്ടല്ലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യരായ നേതാക്കളായ ബഹുമാനപ്പെട്ട പ്രൊഫസർ കെ ആലിക്കുട്ടി ഉസ്താദ്, അതുപോലെ MT Abdulla Musliyar, അവരെ കുട്ടികൾ നിങ്ങൾ ക്വാളിറ്റി വിദ്യാഭ്യാസം കൊടുക്കുന്ന, ക്വാളിറ്റി വിദ്യാഭ്യാസത്തിൻ്റെ വക്താക്കളെന്ന് പരിചയപ്പെടുത്തുന്ന മക്കൾ ആ ക്യാമ്പസിൽ നിന്നുകൊണ്ടല്ലേ അവരുടെ വാഹനം തടഞ്ഞത്? സാത്വികരായ നേതാക്കളുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി പെൺകുട്ടികളടക്കം സംസാരിക്കുന്ന തരത്തിലേക്ക് ക്വാളിറ്റി ഉള്ള വിദ്യാഭ്യാസം നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതേ മണ്ണിൽ നിന്ന് തന്നെയാണ് നിങ്ങൾ വീണ്ടും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കെതിരെ ആക്രോശമുയർത്തുന്നത്. ഇതാണോ നിങ്ങൾ കൊടുക്കുന്ന ക്വാളിറ്റി വിദ്യാഭ്യാസം? അതേ വളാഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്നിടത്ത് നിന്ന് നിങ്ങൾക്ക് ആശയവ്യതിയാനം സംഭവിച്ചു എന്ന് ആശയവ്യതിയാനങ്ങളുടെ ഡസൻ കണക്കിനുള്ള ഉദാഹരണങ്ങൾ തന്നെ അഭിവന്ദ്യരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ അംഗങ്ങൾ പറഞ്ഞ് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടി വന്നത് അതേ വളാഞ്ചേരിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഇത്തരം കുൽസിതമായ പ്രവർത്തനങ്ങൾ കാരണമാണ്. ആളുകൾ വഴിതെറ്റിപ്പോകാനും കുട്ടികൾ വഴിതെറ്റിപ്പോകാനും നാളെ സമൂഹത്തിൻ്റെ നേതൃത്വം നൽകേണ്ട ഇമാമുമാരും ദാഇകളുമായി തീരേണ്ടവർ സുന്നത്ത് ജമാഅത്തിന്റെ പാന്താവിൽ നിന്ന് അകന്നു പോകേണ്ട സാഹചര്യം വന്നപ്പോൾ അതിനെ നിയന്ത്രിക്കുന്ന പണിയല്ലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തത്? വീണ്ടും വളാഞ്ചേരിയുടെ മണ്ണിൽ നിന്ന് തന്നെയല്ലേ അതിൻ്റെ ഈ ബിദ്അത്തിന്റെ ആശയവ്യതിയാനങ്ങളുടെ പ്രസരണത്തിന് വേണ്ടി നിങ്ങൾ ഉപയോഗപ്പെടുത്തിയത്? ആ വളാഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തെ കേന്ദ്രമാക്കിക്കൊണ്ട് തന്നെയല്ലേ ബഹുമാനപ്പെട്ട സ്വഹാബത്ത് മുഴുവനും രാഷ്ട്രീയത്തിലാണ് അവരുടെ ശ്രദ്ധയൂന്നിയത് എന്ന് പറഞ്ഞുകൊണ്ട് മതരാഷ്ട്രവാദം കുത്തിവെക്കാൻ നിങ്ങൾ ശ്രമിച്ചത്? ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം മതരാഷ്ട്രവാദം അഭിവന്ദ്യരായ ആദരണീയരായ സ്വഹാബത്തുൽ കിറാമിനെ പോലും കേവലം രാഷ്ട്രീയക്കാർ മാത്രമായി ചിത്രീകരിക്കുകയും അവരാരും ഓത്തും ഇൽമും പാഠകിതാബുമായി കൂടിയവരല്ല എന്ന നിലക്ക് അവരെയൊക്കെ ചെറുതാക്കി കാണിക്കും വിധത്തിലുള്ള, അതുപോലെ നബിദിനം പോലെയുള്ള ആഘോഷങ്ങളൊക്കെ വളരെ ചുരുങ്ങിയ നിലക്ക് കേവലം ഒരു ചടങ്ങ് എന്ന നിലക്ക് മാത്രം നിർത്തി നടത്തി പോകണമെന്നുള്ള നിലക്കുള്ള വർത്തമാനങ്ങളൊക്കെ പറയുന്നത് ആ വളാഞ്ചേരിയുടെ മണ്ണിൽ നിന്നുകൊണ്ടല്ലേ?
വളാഞ്ചേരിയിൽ നിന്നുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഇത്തരം വാദങ്ങൾ വരുന്നു? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കുള്ള എതിരെയുള്ള ആക്രോശങ്ങൾ വരുന്നു, സമസ്തയുടെ അഭിവന്ദ്യരായ നേതാക്കന്മാരെ തടയുന്ന സാഹചര്യമുണ്ടാകുന്നു. എന്താണ് വളാഞ്ചേരിയുടെ ഒരു ചരിത്ര പശ്ചാത്തലം? 1941-ലാണ് അബുൽ അല മൗദൂദി ജമാഅത്തെ ഇസ്ലാമി സ്ഥാപിക്കുന്നത്. ആ ജമാഅത്തെ ഇസ്ലാമി 1944-ലാണ് കേരളത്തിലെത്തുന്നത്. വളാഞ്ചേരിയിലെ എടയൂർ എന്ന് പറയുന്ന പ്രദേശം, അവിടെ വലിയ പറമ്പിൽ കുഞ്ഞാലൻകുട്ടി മുസ്ലിയാർ എന്ന മുഹമ്മദ് അലി ഹാജി, അദ്ദേഹമാണ് ജമാഅത്തിൻ്റെ ആസ്ഥാനമായ പഠാൻകോട്ടിൽ പോയി ജമാഅത്തിൻ്റെ ആശയങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ച് അദ്ദേഹം തിരിച്ചു വളാഞ്ചേരിയിൽ വരുന്നത്. എന്നിട്ട് അവിടെ അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. ആ മണ്ണിലാണ്, ആ വളാഞ്ചേരിയിലാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് വിത്തിടപ്പെട്ടത് എന്ന് ചരിത്രം സാക്ഷിയാണ്. മാത്രമല്ല, 1946-ൽ അദ്ദേഹം വളാഞ്ചേരിയിലാണ് ജംഇയ്യത്തുൽ മുസ്തർഷിദീൻ എന്ന് പറയുന്ന സംഘടന സ്ഥാപിക്കുന്നത്. ജംഇയ്യത്തുൽ മുസ്തർഷിദീൻ, ആ സംഘടനയിലൂടെയാണ് അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ വികലമായ വാദങ്ങൾ ജനങ്ങളിലേക്ക് പ്രസരിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയത്. 1948-ൽ ഈ സംഘടന, ഈ ജംഇയ്യത്തുൽ മുസ്തർഷിദീൻ എന്ന് പറയുന്ന സംഘടന ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രഥമ ഘടകമായി അംഗീകരിക്കപ്പെടുകയാണ് ഉണ്ടായത്. അതും വളാഞ്ചേരിയിൽ വെച്ചാണ് നടക്കുന്നത്. മാത്രമല്ല, വളാഞ്ചേരിയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആദ്യത്തെ ആസ്ഥാനം എന്ന് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആദ്യത്തെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത് 1948-ൽ വളാഞ്ചേരിയിൽ വെച്ചാണ്. 1949-ലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമായി പ്രബോധനം രംഗപ്രവേശം ചെയ്യുന്നത്. അത് പ്രസിദ്ധീകരിക്കപ്പെടുന്നത് 1949-ൽ വളാഞ്ചേരിയിൽ വെച്ചാണ്. ഇവരുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാ മുന്നേറ്റങ്ങൾക്കും നാന്ദിയായത്, അതിന് സാക്ഷിയായത് വളാഞ്ചേരി മണ്ണാണ്. ആ വളാഞ്ചേരിയുടെ മണ്ണിൽ അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് 1950 ഏപ്രിൽ 29, 30 തീയതികളിലായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു വലിയ മഹാസമ്മേളനം വിളിച്ചു ചേർക്കേണ്ടി വന്നു. സമസ്തയുടെ 18ാമത് വാർഷിക മഹാസമ്മേളനം കൂടിയായിരുന്നു അത്. കാരണം എവിടെയാണോ പുണ്യാഹം തെളിക്കേണ്ടത്, എവിടെയാണോ അശുദ്ധമായിട്ടുള്ളത്, അവിടെ ശുദ്ധീകരിക്കാൻ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വഹാബിസവും മൗദൂദിസവും ഒക്കെ കളങ്കപ്പെടുത്തിയ ഭാഗത്ത് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവിടെ ശുദ്ധീകരണം നടത്തിയത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. കൂരിയാടടക്കമുള്ള പ്രദേശങ്ങളിൽ ബിദ്അത്തിന്റെ കക്ഷികൾ നടത്തുന്ന സമ്മേളനങ്ങൾക്ക് ആ സമ്മേളനത്തിന്റെ പന്തലിന്റെ കാലുകൾ മുഴുവനും പറിച്ചു കളയുന്നതിന്റെ മുൻപേ പോയി മറുപടി പറഞ്ഞ് അവിടെ സുന്നത്ത് ജമാഅത്തിന്റെ ശുദ്ധമായ തെളിനീരുകൊണ്ട് അവിടെ മുഴുവനും പുണ്യാഹം തെളിക്കുന്ന രീതി നമ്മൾ കണ്ടുവരുന്നുണ്ട്. അത് പാരമ്പര്യമായി സമസ്ത ചെയ്തു വരുന്ന പ്രവർത്തനമാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് എല്ലാ വിധത്തിലുള്ള വേരോട്ടവും ഉണ്ടാക്കിയ അതേ മണ്ണിൽ നിന്നുകൊണ്ട്, അതേ പ്രദേശത്ത് നിന്നുകൊണ്ട്, അതേ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയ പ്രചാരണത്തിന് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സോഴ്സുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിനെതിരെ സമസ്ത പ്രതികരിക്കുമ്പോൾ, അതിനെതിരെ സമസ്ത പ്രതിഷേധം പറയുമ്പോൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കളെയും ഈ പ്രസ്ഥാനത്തെയും അതിൻ്റെ തീരുമാനങ്ങളെയും കൊഞ്ഞനം കുത്തും വിധത്തിലുള്ള ആക്രോശങ്ങൾ ഉയർത്തുന്നവർ ശ്രദ്ധിക്കേണ്ടത് ആക്കിബത്ത് ശ്രദ്ധിക്കണം, ആക്കിബത്ത് ശ്രദ്ധിക്കണം. സമസ്തക്കെതിരെയും 40 അംഗ മുശാവറ അംഗങ്ങളെ ഒരുമയോടുകൂടെ ഐക്യത്തോടുകൂടെ തീരുമാനിച്ചെടുത്ത തീരുമാനത്തിനെതിരെയും നാക്കുയർത്തുമ്പോൾ പേടിക്കണം കൂട്ടരെ. കാരണം ചരിത്രത്തിന്റെ ഇന്നലകളിൽ അത്തരക്കാരായ ഒരുപാട് ആളുകൾക്ക് വലിയ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നത് ചരിത്രം പരതിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെടുത്ത് പരിശോധിച്ചു നോക്കൂ. മുസ്ലിം സാമുദായിക രാഷ്ട്രീയ സംഘടന ഈ വിഭാഗത്തെ എവിടെയാണ് നിർത്തിയത്? തുടർച്ചയായി ഇവരുടെ നിലപാടുകളെ ചോദ്യം ചെയ്തുകൊണ്ട് മുസ്ലിം സമുദായത്തിനകത്ത് നുഴഞ്ഞു കയറി വർഗീയതയും ഛിദ്രതയും ഉണ്ടാക്കി സമുദായത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഇവരുടെ നിലപാടുകൾക്കെതിരെ മതരാഷ്ട്രവാദം ഉന്നയിച്ചു. സർക്കാർ ജോലികളിൽ ഏർപ്പെടാൻ പാടില്ലെന്ന് പറഞ്ഞു. ജനാധിപത്യ സംവിധാനങ്ങൾക്കെതിരെ സിദ്ധാന്തം രചിക്കുകയും സകല സർക്കാർ സംവിധാനങ്ങളോടും അകലം പാലിക്കണമെന്ന് പറയുകയും സർക്കാർ ജോലികൾ പോലും പലരും രാജിവെക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യമുണ്ടായി. പക്ഷേ മെല്ലെ മെല്ലെ വെൺചിതലുകളായി ആശയങ്ങൾ മുഴുവനും മാറി, ആശയങ്ങളെ മാറ്റിമറിച്ച് ഭരണത്തിൽ പങ്കാളിത്തമുണ്ടാക്കാൻ ഒരു പാർട്ടി രൂപീകരിക്കുന്നിടത്തേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചു ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയെ ഒരു ചെളിയും കലരാത്ത പരിശുദ്ധ നെയ്യെന്ന ഹെഡിങ്ങിൽ CP Saidalavi Sahib തുടർച്ചയായി എഴുതിയ ലേഖനങ്ങൾ ഇവരുടെ പൊള്ളത്തരങ്ങൾ മുഴുവനും തുറന്നു കാട്ടിയില്ലേ? നോക്കൂ നിങ്ങൾ, ആ നിലപാടിൽ ഇന്ന് ഉറച്ചു നിൽക്കാൻ കഴിയുന്നുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. ഇന്ന് ഇടക്കും തലക്കുമായി ജമാഅത്തിന്റെ അമീറുമായി രാഷ്ട്രീയ നേതാക്കൾ പോയി ബന്ധം സ്ഥാപിക്കുമ്പോൾ നിലപാടിൽ മാറ്റം വരുത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ അവർ ബാധ്യസ്ഥരാണ്. സമസ്ത അന്നും ഇന്നും ഒരേ നിലപാടാണ്. കാരണം സമസ്തക്ക് വലുത് ദീനാണ്. ദീനിനൊരു കാഴ്ചപ്പാടുണ്ട്, ദീനിനൊരു ഫ്രെയിമുണ്ട്. ആ ഫ്രെയിമിൻ്റെ പുറത്തേക്ക് പോകുന്ന ഒരു പ്രവർത്തനത്തിനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കിട്ടൂല. അതതിൻ്റെ നയങ്ങളിൽ, അതിൻ്റെ നിലപാടിൽ അണുകിട വ്യത്യാസമില്ലാതെ അന്ത്യനാൾ വരെ നിലനിൽക്കും. അതിനാണ് അഭിവന്ദ്യരായ നേതാക്കൾ ശ്രമിച്ചത്, അവർ ത്യാഗങ്ങൾ സഹിച്ചത്, ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ കാൽനടകളായി യാത്ര ചെയ്ത് മദ്രസകളും പള്ളികളും കെട്ടിപ്പടുത്തത്, മഹല്ലുകൾ ഉണ്ടാക്കിയത്, ആ മഹല്ലിലെ ഉലമാക്കളെയും ഉമറാക്കളെയും ഒക്കെ ഒരുമിച്ച് കൂട്ടി സമസ്തയുടെ ആശയങ്ങൾ സുന്നത്ത് ജമാഅത്തിനെ പ്രചരിപ്പിച്ചു കൊടുത്തത്. ഒരുപാട് ത്യാഗങ്ങൾ അവർ സഹിച്ചിട്ടുണ്ട്. അവർ കുടുംബം മറന്നു പോയിട്ടുണ്ട്, വീട് വിട്ടുപോയിട്ടുണ്ട്. വലിയ ദേശാടനങ്ങൾ നടത്തിക്കൊണ്ട് അവർ നടത്തിയ ഈ പ്രചാരണ പ്രവർത്തനങ്ങളെ മുഴുവനും ഇന്ന് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അവരോട് അനീതിപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ചില ആശയവൈകല്യം വന്ന ആളുകൾ, അവരെ പേറിക്കൊണ്ട് നടക്കുന്നവർ ഉമ്മത്തിനോട് ചെയ്യുന്നത് വലിയ അനീതിയാണ്. അത് തുറന്നു പറയാതിരിക്കാൻ നമുക്ക് നിർവാഹമില്ല. അതുകൊണ്ട് പൊതുസമൂഹം ഇതൊക്കെ തിരിച്ചറിയണം. ആ വളാഞ്ചേരിയുടെ മണ്ണിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ബീജാവാപം നൽകപ്പെട്ട അതേ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ ജമാഅത്തിന്റെ ആശയങ്ങൾ സുന്നി സ്ഥാപനങ്ങളിലൂടെ കുത്തിക്കയറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുകയും അതിനെ ചോദ്യം ചെയ്യുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ധിക്കാരപരമായ നിലക്ക് ചോദ്യം ചെയ്യുകയും ആക്രോശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാർക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല. അതിനെതിരെ പ്രതിരോധം തീർക്കും. അതിനെതിരെ പറയേണ്ട വിധത്തിൽ പറയാനും സമസ്തയുടെ ഉലമാക്കൾ തീരുമാനം പറഞ്ഞാൽ ആ തീരുമാനങ്ങളെ ശിരസാ വഹിച്ചുകൊണ്ടത് നടപ്പിൽ വരുത്തുന്നത് വരെ ഏതറ്റം വരെ പോകാനും സമസ്തയുടെ പ്രവർത്തകർ പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ് പറയാനുള്ളത്. നിലപാടുകൾ മാറ്റി പറയേണ്ടി വരുമെന്ന് പറഞ്ഞാൽ ഇന്ന് മൗദൂദിയെ തള്ളേണ്ട അധോഗതിയിലേക്ക് ജമാഅത്തെ ഇസ്ലാമി വന്നെത്തിയില്ലേ? വഹാബിസം രൂപീകരിക്കപ്പെട്ട സൗദി അറേബ്യ അതിനെ കൈയൊഴിഞ്ഞ് അമീറന്മാർക്ക് പരസ്യമായി പറയേണ്ടി വന്നില്ലേ, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബുമായി ഞങ്ങൾക്ക് ബന്ധമില്ല, വഹാബിസവുമായി ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് തുറന്നു പറയേണ്ടി വന്നില്ലേ? കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഘടകത്തിന് മൗദൂദിയുമായി ബന്ധമില്ലെന്ന് പറയേണ്ടി വന്നില്ലേ? ബന്ധമില്ലെന്ന് പറഞ്ഞാലും ഇപ്പോഴും അവരുടെ വെബ്സൈറ്റിൽ മൗദൂദിയുടെ ചിത്രം മാറ്റിയിട്ടില്ലെന്നത് ഇന്ന് നമ്മൾ വാർത്ത കാണുകയാണ്. വൈരുദ്ധ്യാധിഷ്ഠിത മതമൗലികവാദം എന്ന് പറയേണ്ടി വരും. ആ ഒരു നിലക്ക് നിലപാടുകൾ മാറ്റിപ്പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പടയോട്ടമാണ് ബിദ്അത്തിനെ പിടിച്ചുകെട്ടിയത് എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറയാൻ കഴിയും. ആ തേരോട്ടത്തിന് വിഘ്നം വരുത്താനുള്ള ശ്രമങ്ങളാണ് ഉള്ളിൽ നിന്നും പുറത്തുനിന്നും നടക്കുന്നത്. അത് തിരിച്ചറിഞ്ഞ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. അതിന്റെ ഉലമാക്കൾക്കൊപ്പം നിൽക്കാൻ സമസ്തയുടെ പ്രവർത്തകർ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്.